ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അറം പറ്റുന്ന വാക്കുകളൊന്നും പറയില്ലെന്ന് മിക്ക ആൾക്കാരും പറയും. ചില ആൾക്കാർ എന്ത് പറയും, സന്ധ്യയ്ക്ക് പറയും, ത്രിസന്ധ്യയ്ക്കൊക്കെ പറഞ്ഞാൽ അറം പറ്റിപ്പോന്നൊക്കെ പറയില്ല കേട്ടോ. അപ്പം ഈ ഇത്തരം വാക്കുകൾക്കൊക്കെ പ്രസക്തി ഉണ്ടോ എന്ന് നമ്മളെപ്പോഴും ചോദിക്കില്ലേ. സത്യം പറഞ്ഞാൽ അങ്ങനെ ചില നേരത്തെ ചില വാക്കുകൾ നമുക്ക് തന്നെ മുന്നിയായിട്ട് വരുന്നതുണ്ട്. അപ്പം നിങ്ങൾക്കും അത്തരം അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എനിക്ക് വന്ന ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് സ്ത്രീകൾക്ക് എപ്പോഴും വീട്ടിലിരിക്കുമ്പോൾ വല്ലാത്തൊരു പ്രശ്നമാണ്. എന്ത് ചെയ്യും, വീട്ടിലെ സർവ്വ കാര്യങ്ങളും ചെയ്തും എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഒന്നീ മക്കൾ സഹായിക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ സഹായിക്കാൻ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, ഭയങ്കര ദേഷ്യം അങ്ങോട്ട് വരും. അത് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ, എനിക്ക് നന്നാ ദേഷ്യം വരും. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കിടന്ന് ജോലി ചെയ്യുമ്പോഴല്ലോ എനിക്കങ്ങ് ഭയങ്കര ദേഷ്യം വരും കേട്ടോ. ഞങ്ങൾക്ക് നല്ല അലക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ മക്കൾ പറയും, അയ്യോ വീട്ടിൽ ഇരുന്നാൽ ഈ അമ്മയുടെ വായിലിരിക്കണ കേട്ടോണ്ടിരിക്കണം, വായിലിരിക്കണ കേട്ടോണ്ടിരിക്കണം. ഈ തുണി നനയ്ക്കണ കാര്യം ഓർക്കുമ്പോൾ എനിക്കങ്ങ് ഭയങ്കര ദേഷ്യം കേട്ടോ. എന്നാൽ ഇതുങ്ങളിട്ട് കഴുകുകയില്ല. മൂത്തവനാണെങ്കിൽ അവൻ്റെ തുണി ഒന്നും കഴുകത്തില്ല. ഇളയതിനെ രണ്ട് വഴക്ക് കേൾക്കുമ്പോഴേ അവൻ എന്ത് ചെയ്യും, അവൻ്റെ ഡ്രസ്സൊക്കെ കഴുകിയിടും. എൻ്റെ ഹസ്ബൻഡിൽ അവരുടെ ഡ്രസ്സൊക്കെ ഇടും. അപ്പം ഞാൻ എൻ്റെ മൂത്തവൻ്റെ ഡ്രസ്സ് എൻ്റെ മാത്രമാണ് വാഷ് ചെയ്യണം. അപ്പം അവനാണെങ്കിൽ ഓരോ സെക്കൻഡ് ചെല്ലും തോറും വന്ന് ഒരു എറിയും പോവും, അങ്ങനത്തെ ഒരു ചെറുക്കനാണ്. അപ്പം എങ്ങോട്ടേലും വല്ല ജോലിക്കും പോയാൽ മതിയായിരുന്നു. ഇവിടെ ഇരുന്ന് ജോലി ചെയ്ത് ജോലി ചെയ്ത് ഞാനങ്ങ് മടുത്തെന്ന്. അപ്പോഴേ മൂത്തവനാണെങ്കിൽ കോപ്പിയൊക്കെ ജോലി ചെയ്തേട്ടോ. അപ്പം അവനോട് പറയും, കൊള്ളാം, എവിടെയെങ്കിലും പോയി ജോലി ചെയ്താൽ ഈ സന്തോഷമൊന്നും കിട്ടത്തില്ല, നമ്മുടെ വാക്ക് ചുമ്മാ അറം പറ്റാതിരുന്നാൽ മതി, മിണ്ടാതെ വായും വെച്ചിരിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞ്, ഇല്ല എല്ലായിടവും ശമ്പളം ഇത്ര ഇത്ര വേതനം ഉണ്ടല്ലോ, ഇവിടെ എനിക്കെന്തോ ശമ്പളം കിട്ടുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് ഞാൻ അങ്ങനെ പണിക്ക് പോകുമെന്ന് വിചാരിച്ചിട്ടില്ല, അങ്ങനെ പറയും. അതും പിടിച്ച് ചേട്ടാ എപ്പോഴെന്തെങ്കിലുമൊക്കെ വഴക്ക് പറയും, പറയുമോ നിങ്ങളില്ലെങ്കിൽ ഞാൻ ജീവിക്കും, എനിക്കങ്ങനെ വിഷയമില്ലെന്ന് പറയും കേട്ടോ. അപ്പം ഈ രണ്ട് വാക്കിന് നല്ല പണി കിട്ടിയിട്ടുണ്ട് എനിക്ക്. ചേട്ടായിക്ക് അങ്ങ് സ്ട്രോക്ക് വന്നു കേട്ടോ, നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ. ഇതിപ്പം രണ്ടര വർഷം കഴിഞ്ഞ് ചേട്ടായിക്ക് വന്നിട്ട്, നാൽപ്പത്തെട്ട് തുടങ്ങാനായിട്ട് പോവാ ചേട്ടായിക്ക്. അപ്പം ആ അസുഖം വന്ന് വീണ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി പുള്ളിയില്ലാതെ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റത്. നമ്മുടെ ഈ ചുമ്മാ അപ്പോഴത്തെ ഒരു ദേഷ്യം വരുമ്പോൾ അങ്ങ് എന്തെങ്കിലുമൊക്കെ കടകുട കടകുടാന്ന് നമ്മൾ സ്ത്രീകളങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യും, വലിയ തിരിച്ചടിയായിട്ട്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇനി ഇത്തരം കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. കാരണം നമ്മുടെ വാക്കുകൾക്ക് അറം പറ്റുന്നതിനെ കുറിച്ച് എനിക്ക് നല്ല ബോധ്യമായ ഒരു കാര്യമാണ്. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് പുള്ളിക്ക് ബോധമൊക്കെ വന്നതും മരണം എന്ന് പറഞ്ഞ് സ്ഥിരീകരിച്ച് എല്ലാവരെയും അറിയിക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞ സാഹചര്യത്തിലാണ് കേട്ടോ ചേട്ടാ ഈ വീണ്ടും ജീവനൊക്കെ ആയത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതാണ് പുള്ളി. അപ്പം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ വാക്കുകളും നമ്മൾ അളന്നും തൂക്കിയും സംസാരിക്കും. കാരണം ദൈവം എപ്പോഴാണ് അതിനൊരു ഇരുട്ടടി തരേണ്ടതെന്ന് അറിയാൻ പോവില്ല. മനുഷ്യൻ്റെ കാര്യമാണ് അറം പറ്റുക എന്നത്. അത് എനിക്ക് തോന്നണം ഭയങ്കര മോശപ്പെട്ട ഒരു അനുഭവം തന്നെയാണ്. അതുപോലെ ഞാൻ എനിക്ക് ജോലി ചെയ്യാൻ വയ്യ ജോലി ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് പറഞ്ഞ് എപ്പോഴും ഇരുന്നിട്ട് പറയോ എവിടെയും ജോലിക്ക് പോയി എവിടെയും ജോലിക്ക് പോയാൽ മതി, ഇവിടെ ഇരുന്ന് ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴെനിക്കൊരു പരിചയമുള്ള ഒരു ചേച്ചിയൊക്കെ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അവർക്ക് ത്രിപിൾസാ മക്കൾ. അവർക്ക് ഒരു ഒരാഴ്ച നിൽക്കാനായിട്ട് എന്നെ വിളിച്ച്, കുഞ്ഞുങ്ങളെ മാത്രം നോക്കിയിരുന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മൂന്ന് കുഞ്ഞു പൊടി കുഞ്ഞുങ്ങളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പോയി. പതിനാറ് ദിവസം എന്ന് പറഞ്ഞ് പോയിട്ട് പതിനാറ് ദിവസം നിന്നു. സത്യം പറഞ്ഞാൽ ആ പോയ ഒന്നോ രണ്ടോ ദിവസമൊക്കെ മാത്രമേ ഉള്ളൂ നമുക്കൊരു സന്തോഷം വരുന്ന അവസ്ഥ. പിന്നെ പോകെ പോകെ എന്താണ് പാലും പുളിക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ബാക്കി അവസ്ഥകൾ. പിന്നെ പതുക്കെ പതുക്കെ കൊച്ചുങ്ങളെ നോക്കാനൊന്നുമില്ല, അടുക്കള ജോലി സർവ്വതും. അവർ ഗൾഫിൽ നിന്നൊക്കെ വന്നില്ല, അപ്പോൾ ബന്ധുക്കൾ അത് ഇവരൊക്കെ നിറച്ച് വീടിനകത്ത് സ്റ്റേ. അപ്പോൾ ഇവർക്ക് അപ്പോൾ എന്നിട്ട് ഞങ്ങൾ മൂന്ന് പേര് ഉണ്ട് ജോലിക്കാരായിട്ട്. കാരണം മൂന്ന് കുഞ്ഞുങ്ങളെ നോക്കുമ്പോൾ മൂന്ന് പേരും എടുക്കാനൊക്കെ വേണ്ടുന്നുണ്ട്. അതിൽ രണ്ട് പേര് എപ്പോഴും അവർക്കൊപ്പമായി. കാരണം ഇവർ ഗൾഫിലൊക്കെ പോകുമ്പോൾ ഇവരാണ് കൊണ്ടുപോകുന്നത്. അപ്പം ബാക്കി ഞാനാണ് അപ്പോഴും ഒരാഴ്ചക്കായിട്ട് പോകാൻ നിന്നത്. എൻ്റെ പൊന്നടവേ അവിടെ ചെന്നിട്ട് അടുക്കളയിൽ നമുക്കൊന്ന് കൈ ഒഴിഞ്ഞ് ഇറങ്ങാനൊരു സമയം കിട്ടില്ല. അതുപോലെ ഈ ത്രിപിൾസ് എന്ന് പറയുമ്പോൾ അവർക്ക് ഈ എന്താ ഈ വാടക ഗർഭം അങ്ങനത്തെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അങ്ങനെ കിട്ടിയ വാടക ഗർഭധാരണം വഴി അവർക്ക് കിട്ടിയ കുഞ്ഞ മൂന്ന് കുഞ്ഞുങ്ങൾ. അപ്പം ഇവർ പ്രസവിക്കാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ നോക്കണമെന്നോ ഇതിനെക്കുറിച്ചൊന്നും ഒരു ജ്ഞാനമില്ലായിരുന്നു കേട്ടോ. ഈ ചേച്ചിക്കാണെങ്കിൽ എപ്പോഴും ഭയങ്കര ദേഷ്യം, ടെൻഷൻ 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 ടെൻഷൻ. കുഞ്ഞുങ്ങളൊന്ന് കരഞ്ഞാൽ മതി, അപ്പോഴും എന്നെ എന്ത് ചെയ്യും, ഈ കുപ്പിക്കകത്ത് ഇതെല്ലാം കുത്തി നിറച്ച് ഇതുങ്ങളിങ്ങനെ കുത്തി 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 കൊടുത്തോണ്ടിരിക്കും. എൻ്റെ പോലെ ആ കുഞ്ഞുങ്ങളുടെ ഒരവസ്ഥ. ഏത് നേരം അതുങ്ങൾക്ക് ഫ്ലൂയിഡ് പോലെ ഇങ്ങനെ ഫുഡിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. രണ്ടര വയസ്സുള്ള കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ അതുങ്ങൾക്കൊന്ന് വാരി കഴിക്കാനൊന്നും അറിഞ്ഞുകൂടാ. ദൈവമേ കഷ്ടം തോന്നും കേട്ടോ. ഈ സ്നഗിയൊക്കെയാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇപ്പോഴും എന്നാലും ഞാൻ ഒരാഴ്ച നിൽക്കാൻ പോയി വീട്ടിലും അവരുടെ ബന്ധു വീട്ടിലായിരുന്നു. അതുങ്ങൾ ഇപ്പോഴും മൂന്ന് വയസ്സായപ്പോഴും ആ സ്നഗിയിൽ തന്നെ നിൽക്കുന്നു. കാരണം അവർക്കറിയത്തില്ല എങ്ങനെയാണ് നോക്കുന്ന രീതിയെ. അപ്പം അവരാ അനുസരിച്ചാണ് അവർ കുഞ്ഞുങ്ങളെ കയറുന്നുണ്ടാകും. എപ്പോഴും വേലക്കാർ വെച്ച് എപ്പോഴും എടുത്തുകൊണ്ട് നടക്കും. അതുങ്ങൾ നിലത്ത് നിർത്തൂല, അങ്ങനെ എന്നുള്ള ഒരു ഇതുമില്ല. നമ്മളൊക്കെ ആണെങ്കിൽ മൂന്ന് വയസ്സൊക്കെ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്ത് കുഞ്ഞുങ്ങളെ പ്രീ കെ ജിയിലൊക്കെ വിട്ട് തുടങ്ങിയ സമയമൊക്കെ അല്ലേ. അപ്പം അവർക്ക് നമ്മൾ വലിയ അത്ര സ്ട്രെസ്സൊന്നും അനുഭവ ഞാൻ അനുഭവിച്ചിട്ടൊന്നുമില്ല എൻ്റെ കുഞ്ഞുങ്ങൾ കൊച്ചായിരുന്നപ്പോഴൊന്നും. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അവർക്കൊപ്പമുള്ള സമയം വളരെയധികം എൻജോയ് ചെയ്ത് അവർക്കൊപ്പം കളിച്ചും ചാടിയും തുള്ളിയൊക്കെയാണ് നടന്നത്. അവിടെ എനിക്കതിനെക്കുറിച്ച് അപ്പോഴുള്ള ഒരു ടെൻഷനോ കാര്യമൊന്നുമില്ല. കുഞ്ഞുങ്ങളുടെ ആ ചെറുപ്രായത്തിൽ അവിടുത്തെ ആ ചേച്ചിക്കാണ് അമ്പത്തിരണ്ട് വയസ്സുണ്ട്. അപ്പോഴാണ് ഇവർക്കിപ്പോഴും വാടക ഗർഭധാരണം വഴി കുഞ്ഞുണ്ടായത്. അപ്പോൾ എനിക്ക് എൻ്റെ വന്ന അറം പറ്റിയ വാക്കെന്ന് പറയുമ്പോൾ ഇവർ വീട്ടിൽ പോയില്ലേ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴല്ലോ എല്ലാ ജോലിയും എപ്പോഴെപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കണം, ഉറക്കവും പറ്റില്ല. ഈ കുഞ്ഞുങ്ങൾക്ക് രാത്രിയും കരയുമ്പോഴേ അതിനും എഴുന്നേറ്റ് നിൽക്കണം. എൻ്റെ പൊന്നെ, ഈ പതിനാറ് ദിവസവും കൊണ്ട് നക്ഷത്രക്കാലം. അപ്പം മനസ്സിലോർത്ത് ഈ അടുക്കള ജോലിയൊക്കെ ചെയ്യണവർക്കൊരു എപ്പോഴും അവരെ മനസ്സിൻ്റെ ഒരു ധൈര്യം വേണം. കാരണം എന്ന് പറഞ്ഞാൽ എപ്പോഴെപ്പോഴും ഇങ്ങനെ അങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ട് നിൽക്കേണ്ട ജോലി ഭയങ്കര പാടുള്ള കാര്യമാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ മാത്രം നോക്കാമെന്ന് പറഞ്ഞിരുന്നിട്ട് കുഞ്ഞുങ്ങളെ നോട്ടോ അടുക്കള ജോലി അങ്ങനെ എല്ലാം കൂടെ ആ പതിനാറ് ദിവസവും കൊണ്ട് ഞാൻ നല്ല കഷ്ടം അനുഭവിച്ചു. അത് കഴിഞ്ഞിപ്പോൾ അവർ ഗൾഫിൽ വന്നപ്പോഴാണ് അവരെ സഹോദരൻ്റെ വീട്ടിൽ അവരെ അമ്മച്ചി നോക്കാൻ പോയത്. എനിക്ക് തോന്നുന്നു അവിടെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു പ്രത്യേക തരക്കാരാണ്, പരസ്പരം മിണ്ടാട്ടോ അങ്ങനെ ഒരു നമ്മുടെ പോലെ സഹകരണ മനോഭാവം ഒന്നുള്ളൊരു വ്യക്തികളല്ല. അവർ അവരെ ഇഷ്ടം അവർ ഒന്ന് സഹായിക്കുന്ന രീതിയിലൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ട് അവസാനം എന്ത് ചെയ്യും, അവർ വലിയ മുതലാളിമാരും ആവും, മറ്റുള്ളവർ ബാക്കി അടുക്കളയിലുള്ള ഇതായി പിന്നെ ആവശ്യത്തിനുള്ള സാലറി കൊടുക്കൂല, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നങ്ങൾ. അപ്പം നമ്മളെപ്പോലെ വളരെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കാണ് ഇത്തരം ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനായിട്ട് പാടായിട്ടുള്ള ഒരു അവസരം വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം, നമ്മൾ ആവശ്യമില്ലാത്ത വാക്കുകൾ പറഞ്ഞ് അറം പറ്റിക്കാതിരിക്കും. കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹസ്, നമ്മുടെ മക്കൾ, അല്ലെങ്കിൽ നമ്മൾക്ക് അവരില്ലെങ്കിലും മുന്നോട്ടുള്ള ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ള തീരുമാനങ്ങളൊന്നും നടക്കണ കാര്യമൊന്നുമില്ല. എനിക്കത് മനസ്സിലായ കാര്യം. കാരണം പെട്ടെന്നുള്ള ആ വീഴ്ചയിൽ എനിക്ക് വിഷമമെന്ന് പറഞ്ഞാൽ നമ്മുടെ അവസ്ഥകളെക്കുറിച്ചും ആ ഒരു വീഴ്ചയിലാണ് എനിക്കും തന്നെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയത്. ഞാൻ ഈ വീട്ടുമായിട്ട് എൻ്റെ മക്കളും ഹസ്ബൻഡുമായിട്ട് എത്രമാത്രം വിട്ടുവീഴ്ചയ്ക്കും എത്രമാത്രം ഞാൻ അവരുമായിട്ടുള്ള ലൈഫ് എൻജോയ് ചെയ്താണ് പൊയ്ക്കൊണ്ടിരുന്നതെന്ന്. അതിൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള ആ തുണി നനയ്ക്കാൻ ചെറിയ ചെറിയ കാര്യം വരുമ്പോൾ പൊട്ടിത്തെറിച്ച് ഇങ്ങനെ വഴക്കുണ്ടാക്കി അയ്യോ എനിക്ക് പറ്റില്ലേ പറ്റില്ലേ എന്നുള്ള ഒരു ബുദ്ധിമുട്ട് അല്ലേ. നമുക്ക് സ്ത്രീകൾക്ക് ബുദ്ധിമുട്ട് എപ്പോഴാണ് വരുന്നത് കൂടുതൽ അവർക്കറിയാൻ പറ്റില്ല. നമ്മുടെ പീരീഡ്സിൻ്റെ സമയത്തൊക്കെ ആകുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് പ്രശ്നം. എനിക്ക് ആ സമയത്ത് തന്നെയാണ് ദേഷ്യം. നമ്മുടെ ഇങ്ങനെ എനിക്കാണെങ്കിൽ ഓവർ ബ്ലീഡിങ് കൂടിയുള്ള അപ്പോഴെനിക്ക് ഭയങ്കര വേദനയും ഒരു തുള്ളിയേറ്റ് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും ആ സമയമൊക്കെ. ഇതെല്ലാം ഓരോ കാര്യങ്ങളും എഴുന്നേറ്റ് ചെയ്യണം നടക്കണമെന്ന് ഓർക്കുമ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്നങ്ങ് ദേഷ്യം പിടിക്കും. അപ്പം നമ്മുടെ ദേഷ്യം എന്തെങ്കിലും പ്രസക്തമായ കാര്യമാണെന്ന് വെച്ചാൽ അല്ല, അവർക്കതിനെക്കുറിച്ച് അറിയത്തില്ല. പെൺപിള്ളേരുള്ള വീടാണെങ്കിൽ എന്ത് ചെയ്യും, അവർക്ക് പറയാൻ പറ്റും, അവർക്കറിയാം. അതുകൊണ്ട് അവർ കൂടുതലായിട്ടൊന്ന് സഹകരിക്കാൻ നിൽക്കും. പക്ഷെ അല്ലാത്ത നമ്മളെ പോലത്തെ അമ്മമാർക്കാണ് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എനിക്കങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ അറം പറ്റാത്ത രീതിയിലാകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അറം പറ്റി പോയാൽ തീർന്നു. അപ്പോൾ എനിക്ക് തോന്നണേ ഈ വീട്ടുജോലി എന്നുള്ളത് അത് ഭയങ്കര പാടി തന്നെ. ചില ആൾക്കാർക്കൊക്കെ ഇതുപോലെ അറം പറ്റിയ വാക്കുകൾ ഇതിനേക്കാൾ അപ്പുറമാണ് വരുന്നത്. അപ്പോൾ ഈ നമുക്ക് നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും എല്ലാം നന്നായിരിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ അസുഖം വന്നപ്പോഴും അതിന് മുമ്പെയൊക്കെ എനിക്കെപ്പോഴും അസുഖങ്ങളെ കാലിനൊക്കെ വയ്യാതൊക്കെ ഇരുന്ന് കുറേ കിടന്ന് നോക്കി എഴുന്നേറ്റ് വന്നൊരു വ്യക്തി. അപ്പം എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും വിഷമമാട്ടെ, എനിക്ക് എന്തെങ്കിലും വരും, എനിക്ക് എന്തെങ്കിലും സംഭവിക്കും, എനിക്കാണ് എന്തെങ്കിലും സംഭവിച്ചു പോയി പുള്ളി എങ്ങനെ ജീവിക്കും, പുള്ളി എങ്ങനെ ജീവിക്കുന്നുണ്ട്, പുള്ളിക്ക് അങ്ങനെ ടെൻഷനുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ എന്ത് ചെയ്തു, അടിച്ചു തള്ളി ചേട്ടായി താഴെ വീണു. അപ്പം ചേട്ടായി എപ്പോഴും പറയും, ആ ഞാനിങ്ങനെ നീ പോയാൽ എന്ത് ചെയ്യും, നീ ഇല്ലാതെ എങ്ങനെ ഞാൻ ജീവിക്കുമെന്ന് ഞാൻ പറഞ്ഞ അതുണ്ടാ വീണേ. അപ്പം ഞാൻ പറഞ്ഞ ഇടയ്ക്കോ നിങ്ങളില്ലെങ്കിലും ചേട്ടാ എന്നോട് ഇങ്ങനെ ചോദിക്കും, ഞാൻ ഇല്ലെങ്കിൽ നീ എങ്ങനെ ജീവിക്കും എന്നെ എപ്പോഴും ചോദിക്കും കേട്ടോ. അപ്പോഴും ഞാൻ അപ്പോഴാണ് ഞാൻ പറയുന്നത്, ഓ നിങ്ങളില്ലെങ്കിൽ ഞാൻ ജീവിക്കും എന്ന് പറഞ്ഞത്. അപ്പം ഈ വീഴ്ചയിലാണ് മനസ്സിലായത് നമുക്ക് ആ ഒരു അകൽച്ചയെന്ന് പറഞ്ഞ് താങ്ങാനാവില്ല എന്നുള്ള കാര്യം. അപ്പം നമ്മുടെ വാക്കുകൾക്ക് നമ്മൾ നടക്കേണ്ട കാര്യങ്ങളൊക്കെ നടക്കും, അത് ആരെ കൊണ്ട് പിടിച്ച് നിർത്താൻ പറ്റില്ല. എങ്കിലും നമ്മളൊരു മനസ്സമാധാനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത വാക്കുകൾ ഉച്ചരിക്കാതിരിക്കുക. നമ്മുടെ മക്കളെ ആയാലും നമ്മുടെ ഹസ്ബൻഡിനെ നമ്മൾ അവരൊന്നും മോശമായിട്ടൊന്നും പറയാതിരിക്കാനായിട്ട് നമ്മൾ കൂടുതലായിട്ട് ശ്രമിക്കുക. നമുക്ക് ദൈവം എല്ലാ അനുഗ്രഹങ്ങളും തരും. അപ്പം നിങ്ങളെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.
ഞാൻ തേനിന്റെ വീഡിയോ വന്നപ്പോഴും പിടിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നേ. ചേട്ടൻ ഉണ്ടല്ലോ എന്റെ വീഡിയോ ചേട്ടൻ ക്യാമറ എടുത്ത് ഞാൻ ആ സ്റ്റിക്കും കൊണ്ടുവന്നപ്പോഴേക്കും എന്റെ ഫ്രണ്ടിൽ പോയി. ഞാനിവിടെ കാത്തിരിക്കുകയായിരുന്നു വരണത് നോക്കി. ഒരു മുക്കാൽ മണിക്കൂറായപ്പോൾ നൈസാ വന്ന് കിടന്നതാ. കണ്ടാ ഒളിച്ചിരിക്കുക. എന്നെ വെറുതെ വിട്ടാ കൊള്ളുക. അതുകൊണ്ട് ഞാൻ പിടിച്ചെടുത്ത്. ചേട്ടാ വിചാരിച്ചില്ല ഇങ്ങനെ എട്ടിന്റെ പണി. ഇതാണ് ഈ എട്ടിന്റെ പണി കൊടുക്കണമെന്ന് പറഞ്ഞത്. ഞാനൊരു മുക്കാൽ മണിക്കൂറായിട്ട് ഇവിടെ ഇങ്ങനെ കണ്ട ഈ രണ്ട് ബ്രെഡും വെച്ചോണ്ടിരിക്കുക ചേട്ടായി പറഞ്ഞേ നോക്കി. എന്നാൽ പിന്നെ പണി കൊടുത്തിട്ടല്ലേ പറ്റുള്ളൂ. കൊടുത്ത്. എനിക്ക് പകലും മൊത്തം ഛർദിലായിരുന്നു കേസ്. അപ്പോഴേ തൊണ്ടയെല്ലാം പൊട്ടി എനിക്കൊരു ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ബ്രെഡും തേനും തേയിലയും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.